സഹകരണ ആശുപത്രികളുടെ കരുത്താണ് ചികിത്സാ രംഗത്തെ മോശം പ്രവണതകളെ ഒരു പരിധിവരെ ചെറുക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. കണ്ണൂർ AKG ഉൾപ്പെടെ നിരവധി ആശുപത്രികൾ മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിക്കുന്നത്. ജി ക്ലാസ് ഷെയറുകൾ മുഖേന പണം കണ്ടെത്തി ആശുപത്രി പ്രവർത്തനം വിപുലപ്പെടുത്തുമ്പോഴും അതിന്റെ ഗുണം നാടിന് ലഭിക്കുമെന്നും മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ നൂതന ചികിത്സയെന്ന ആശയവുമായി കണ്ണൂർ AKG സഹകരണ ആശുപത്രി തുടരുന്ന പ്രയാണം കൂടുതൽ ജനകീയമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായാണ് ഭരണസമിതി മുന്നോട്ടു പോകുന്നത്. 100 കോടി രൂപ പൊതുജനങ്ങളിൽ നിന്ന് ഷെയർ പിരിച്ച് ആശുപത്രിയെ അത്യാധുനിക സംവിധാനങ്ങളാക്കി മാറ്റുകയാണ് ലക്ഷ്യം. ഇപ്പോഴത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം മികവുറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഓഹരി ശേഖരിക്കുന്നതിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണം തടയുന്നത് AKG ആശുപത്രികളെപ്പോലുള്ള സഹകരണ ആശുപത്രികളാണെന്ന് മന്ത്രി പറഞ്ഞു. 208 സഹകരണ ആശുപത്രികൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളായി AKG ഹോസ്പിറ്റലിനെ പോലുള്ള ആശുപത്രികളും പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 50 മുതൽ 60% വരെ നിരക്ക് കുറവ് ഓരോ ടെസ്റ്റുകൾക്കും സഹകരണ ആശുപത്രികളിലുണ്ട്. ആൻജിയോഗ്രാം ചെയ്യുന്നതിൽ അടക്കം വലിയ ചൂഷണമാണ് സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്നത്. ഇതിനെയൊക്കെ ഒരു പരിധിവരെ തടയിടുന്നത് സഹകരണ ആശുപത്രികളാണെന്നും മന്ത്രി പറഞ്ഞു.
അത്തരത്തിലുള്ള ആശുപത്രികളെല്ലാം മറ്റിതര സ്വകാര്യ മേഖലയിലെ ആശുപത്രിയേക്കാൾ മെച്ചപ്പെട്ട ചികിത്സകൾ ഉറപ്പാക്കി. അതുപോലെ തന്നെ ചാർജ് ഈടാക്കുന്ന രംഗത്ത് പരിശോധിച്ചാൽ പൊതുമേഖലയ്ക്ക് പിന്നെ അഭയം പ്രാപിക്കാവുന്ന സഹകരണ മേഖലയാണ്. ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ചില ആശുപത്രികൾ ഇന്നും കേരളത്തിലുണ്ട്. സഹകരണ മേഖലയുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് സോഷ്യൽ കമ്മിറ്റ്മെന്റാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലായ്പ്പോഴും ചാർജ് ഈടാക്കുന്നത് പരിശോധിച്ചാൽ മറ്റ് സ്വകാര്യ മേഖലയും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസം.
ജി ഷെയർ എടുക്കുന്നവർക്ക് സൗജന്യ ചികിത്സ AKG ആശുപത്രി നൽകുന്നത് ഓഹരി ഉടമകൾക്ക് അനുഗ്രഹമാണ്. ഷെയർ ഉടമകൾ ഈ നാടിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒപ്പം ചേരുക കൂടിയാണ് ഈ ദൗത്യത്തിലൂടെ ചെയ്യുന്നത്. പുതുതായി ഓഹരി എടുക്കുന്നവർക്കും ആശ്രിതർക്കും ഓഹരി തുകയ്ക്ക് ആനുപാതികമായി OP, consultation, lab പരിശോധന എന്നിവയിൽ പ്രത്യേക ഇളവ് ലഭിക്കും. 100 കോടി രൂപ വായ്പയായും മറ്റും സമാഹരിക്കാൻ കഴിയുമെങ്കിലും പൊതുജനങ്ങളെ കൂടി AKG ആശുപത്രിയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതെന്ന് ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ പറഞ്ഞു. കെ വി സുമേഷ് MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ, ആശുപത്രി വൈസ് പ്രസിഡന്റ് കെ എൻ മോഹനൻ നമ്പ്യാർ, secretary K Vikas, medical director doctor Balakrishna Poduval തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.